കന്യകമറിയാമേ, ശ്ലോമോ നിന്നോടു ചൊന്നത്യുന്നത ദൂതൻ നീ പേരും
പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന നിക്സന്റെ കാലത്ത് വൈറ്റ് ഹൌസിൽ ഒരു രഹസ്യ യോഗം ചേരുകയാണ്. ക്ഷണിക്കപ്പെട്ട പ്രമുഖരായ എല്ലാ വ്യക്തികളും വൈറ്റ് ഹൌസിൽ ഈ പ്രത്യേക സമ്മേളനത്തിന് അവർക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന സ്ഥാനങ്ങളിൽ ഉപവിഷ്ടരായിരിക്കുന്നു. പ്രസിഡന്റായ നിക്സൺ അവിടെ വന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തികളോട് സംസാരിക്കുന്നത് വളരെ ഗൗരവമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. വിഷയം മറ്റൊന്നുമായിരുന്നില്ല, അമേരിക്കയിൽ യൗവനക്കാരുടെ ഇടയിലും വ്യാപാര രംഗത്തും ഉദ്യോഗസ്ഥരുടെ ഇടയിലും പട്ടാള ക്യാമ്പുകളിലും സജീവമായിരിക്കുന്ന ലഹരി മരുന്നിന്റെ ഉപയോഗത്തെക്കുറിച്ചാണ് ആകുലചിത്തരായി തീരുന്നത്. ഒരു സാംക്രമിക രോഗം പോലെ പടർന്ന് പന്തലിച്ചിരിക്കുന്ന മയക്കുമരുന്നുകളുടെയും ലഹരി പദാർത്ഥങ്ങളുടെയും ഉപഭോഗത്തെക്കുറിച്ചും അത് വരുത്തിവെക്കുന്ന വിനകളെക്കുറിച്ചും അനന്തരഫലങ്ങളെക്കുറിച്ചുമാണ് ഈ പ്രത്യേക യോഗത്തിൽ ചർച്ച ചെയ്യുന്നത്. അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന നിക്സൺ വളരെ തുറവിയുള്ള മനസ്സോടെ അവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രമുഖ വ്യക്തികളോടുമായി പറഞ്ഞു, അമേരിക്ക വളരെ സങ്കടകരമായ ആശങ്കാജനകമായ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. അമേരിക്കയിലെ യൗവനക്കാർ, കോളേജ് കുമാരി കുമാരന്മാർ, പട്ടാള ഉദ്യോഗസ്ഥന്മാർ, വ്യാപാര രംഗത്തെ പ്രമുഖർ തെരുവുകളിലും രഹസ്യ കേന്ദ്രങ്ങളിലും പരസ്യമായ സ്ഥലങ്ങളിലും പൊതു ഇടങ്ങളിലുമെല്ലാം ലഹരി പദാർത്ഥങ്ങൾ അമിതമായി ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അമേരിക്കയുടെ അന്തസ്സിനും ആഭിജാത്യത്തിനുമൊക്കെ അത് ദുഷ്പേരുണ്ടാക്കുന്നു എന്ന് നിക്സൺ ആകുലപ്പെട്ട് പറയുകയാണ്. പലരോടും അതിനുള്ള പരിഹാര മാർഗങ്ങൾ ആരാഞ്ഞ നിക്സൺ അവസാനം വളരെ വ്യക്തമായ ഭാഷയിൽ പറഞ്ഞു, അമേരിക്കയിലെ ക്രിസ്തുമത വിശ്വാസത്തിന് മാത്രമേ ഈ പ്രതിസന്ധിക്ക് കാര്യമായ പരിഹാരം നിർദ്ദേശിക്കാൻ സാധിക്കുകയുള്ളൂ. ക്രിസ്തുവിന്റെ അനുയായികളായിരിക്കുന്ന നമുക്ക് ക്രിസ്തുമതം വിഭാവനം ചെയ്യുന്ന സദാചാരത്തിലും ധാർമ്മിക ബോധത്തിലും നമ്മുടെ തലമുറകളെ വാർത്തെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതവും നമ്മുടെ ഭാവിയും അമേരിക്കയുടെ ശോഭനമായ നാളുകളും അപകടത്തിലായി തീരുമെന്ന് അദ്ദേഹം പറയുകയാണ്. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിക്സൺ പറഞ്ഞു, ക്രിസ്തുവിന്റെ ആദർശങ്ങൾ, സുവിശേഷത്തിന്റെ മർമ്മങ്ങൾ അമേരിക്കയിലുടനീളം നിറഞ്ഞ് നിൽക്കുന്ന സാഹചര്യങ്ങളെ ബോധപൂർവം നാം സൃഷ്ടിച്ചെടുക്കേണ്ടിയിരിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന് മാത്രമേ യഥാർത്ഥമായ ആനന്ദവും ജീവിതത്തിന്റെ ലഹരിയും പകരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരിലേക്കും ക്രിസ്തു മതത്തിന്റെ ആശയങ്ങളും സംഹിതകളും പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. അന്ന് ആ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട അതിഥികളിൽ ഏറ്റവും പ്രമുഖനായിരുന്നു മാനസികാരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടി അമേരിക്കയിൽ സംസ്ഥാപിതമായിരിക്കുന്ന അമേരിക്കൻ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടർ ഡോക്ടർ ബെർട്രാം ബ്രൗൺ അവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരോടുമായിട്ട് പറഞ്ഞു, രാസവസ്തുക്കൾ ഉപയോഗിച്ച് ലഹരി മരുന്നുകളുടെ ഉപയോഗ മുഖാന്തിരമായി ജീവിതത്തിന് ലഹരി പകരുവാൻ നാം ഉദ്യമിക്കുന്നതിന് പകരം യഥാർത്ഥത്തിൽ ഈ ഭൂമിയിൽ നമ്മെ സൃഷ്ടിച്ചാക്കിയ ദൈവത്തിന്റെ ഉദ്ദേശ ലക്ഷ്യമെന്തെന്ന് തിരിച്ചറിഞ്ഞ് ദൈവിക പ്രമാണങ്ങളിൽ ജീവിക്കുവാൻ നാം ഉത്സുകരായി തീരണം. ജീവിതത്തിന്റെ ലഹരി നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളായിരിക്കണമെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. മാനസിക ആരോഗ്യവും ജീവിത ദർശനവും പുതുയുഗത്തിന്റെ പ്രത്യാശപൂർണമായ കാഴ്ചപ്പാടുകളും സമ്മാനിക്കാൻ ക്രിസ്തുമതം പര്യാപ്തമാണെന്ന് ഡോക്ടർ ബെർട്രാം ബ്രൗൺ അഭിപ്രായപ്പെട്ടു. സ്നേഹമുള്ളവരെ, ആധുനിക കാലഘട്ടം ലഹരി മരുന്നുകളുടെ കരാളഹസ്തങ്ങളിൽ അകപ്പെട്ട് വീർപ്പുമുട്ടുന്ന ഒരു സാഹചര്യത്തിലാണ്. സ്കൂൾ തലത്തിൽ നിന്ന് തുടങ്ങി ഉന്നത വിദ്യാഭ്യാസ രംഗം വരെയും പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലകളിലും ഉദ്യോഗസ്ഥരുടെ ഇടയിലും ഇന്ന് വ്യാപകമായി ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം സ്ഥാനം നേടിയിരിക്കുകയാണ്. ഒരു സാംക്രമിക രോഗം പോലെ ജീവിതത്തിന്റെ നാനാ തുറകളിലേക്ക് ഈ ലഹരി ഭ്രാന്ത് പടർന്നു പന്തലിച്ചു കഴിഞ്ഞു. ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ഭാവിയുടെ ദിനങ്ങൾ പ്രത്യാശഭരിതമായി തീരുകയുള്ളൂ.
അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന നിക്സൺ പറഞ്ഞതുപോലെ ക്രിസ്തുമതത്തിന്റെ ആശയങ്ങളെ കൂടുതൽ വിശാലമായ തലങ്ങളിലേക്ക്, കൗമാരക്കാരിലേക്കും യൗവനക്കാരിലേക്കും മധ്യവയസ്കരിലേക്കും ആഴമായി പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിന്റെ സുവിശേഷം ഉദ്ഘോഷിക്കുന്ന ജീവിത മർമ്മങ്ങളിലേക്കും പുതിയ ദർശനങ്ങളിലേക്കും തലമുറയെ ഒരു പരിധിവരെ ആനയിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കും. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, എല്ലാത്തിലും ഉപരിയായി വചനബന്ധത്തിലേക്ക് ഒരു തലമുറയെ കൊണ്ടുവരാൻ ക്രൈസ്തവരായി നമുക്ക് സാധിക്കുമ്പോൾ അത് ജീവിതത്തിന്റെ സാംസ്കാരിക മേഖലയിൽ, സാമൂഹിക കെട്ടുറപ്പിൽ പ്രത്യാശപൂർണമായ അനുരണനങ്ങൾ ഉണ്ടാക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ദൈവത്തിന്റെ വചനം പറയുന്നു, 119-ാമത്തെ സങ്കീർത്തനത്തിന്റെ 140-ാമത്തെ വചനം, യഹോവേ, നിന്റെ വചനം അതിവിശുദ്ധമാകുന്നു, അതുകൊണ്ട് അടിയന് അത് പ്രിയമാകുന്നു. വചനത്തിന്റെ വിശുദ്ധിയിൽ, വചനം നൽകുന്ന സമാധാനത്തിൽ നമ്മുടെ തലമുറയെ കെട്ടുപണി ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വലിയൊരു ദുരന്തത്തിൽ നിന്ന് നമ്മുടെ വരും തലമുറകളെ രക്ഷപ്പെടുത്തുവാൻ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവകൃപയിൽ നിലനിൽക്കുന്ന, ജീവിതത്തെ ലഹരിയായി കാണുന്ന, ആധ്യാത്മിക വിചാരങ്ങളിൽ ഉത്സുകരായിരിക്കുന്ന, സദാചാരവും ധാർമ്മിക ബോധവും ജീവിതത്തിന്റെ അടിസ്ഥാന ശിലയായി സ്വീകരിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുവാൻ നമ്മുടെ ക്രിസ്തീയ ബോധ്യം, നമ്മുടെ നിയോഗം കാരണമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര.